അങ്ങനെ കാത്തിന്റെ തിരക്കഥ ഡയറക്ഷൻ എല്ലാം ഋഷഭ് ഷെഡ്ഡിയാണ് വലിയ പ്രതീക്ഷ തന്നെയാണ് രാവിലെ നമ്മൾ സിനിമ കാണാൻ വേണ്ടി എത്തിയത് ആറുമണിക്കായിരുന്നു സിനിമ ആറരയ്ക്കായിരുന്നു സിനിമ സോറി ആറരക്കായിരുന്നു സിനിമ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആണ് നമ്മൾ പറയാൻ പോകുന്നത് അല്ലേ എനിക്ക് പേഴ്സണലി എന്റെ മേക്കിംഗ് ഭയങ്കര ഇഷ്ടപ്പെട്ടു പിന്നെ വേണമെങ്കിൽ ഒരു കാര്യം പറയാം കാരണം ഇതിനകത്ത് ഇച്ചിരി നർമ്മം കോമഡി സാധനങ്ങൾ കയറ്റിയത് കൊണ്ട് മെയിനായിട്ട് കാണാനുള്ള കാരണം ഇതിന്റെ ദൃശ്യ അനുഭവമാണ് കാരണം ഇത് ഇവർ എടുത്തിരിക്കുന്ന സ്റ്റൈലാണ് ആക്ച്വലി ഇത് മിത്താണ് പക്ഷെ കർണാടക ഭാഗത്ത് നടക്കുന്ന ഒരു ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കണ്ണൂരിലുണ്ട് ഈ സെയിം സംഭവം അപ്പൊ അതിന്റെ ഒരു തെയ്യം തെയ്യം അപ്പൊ നമ്മൾ കാന്താര ആദ്യ ഭാഗം അതായത് ആക്ച്വലി കർഷകറങ്ങി രണ്ടായിരത്തി ഇറങ്ങിയ സിനിമയുടെ ഒരു എൻഡ് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് അതിന്റെ ഒരു മുൻ പ്രീക്വൽ ആയിട്ടുള്ള സിനിമയാണിത് അപ്പൊ അതാണ് ഇതിന്റെ നമ്മൾ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ആണ് അതായത് കാന്താരയുടെ കഥയാണ് പ്രതീക്ഷയുടെ എനിക്ക് ഇതിനകത്ത് മെയിൻ ആയിട്ട് പറയാനുള്ളത് ഒന്ന് ഇതിന്റെ മ്യൂസിക് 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 ബീജിയൊക്കെ ഭീകരമായിട്ടുണ്ട് രണ്ട് സീൻ അതായത് എസ്പെഷ്യലി കുതിര ഈ ഇവരുടെ ഈ കച്ചവടം നടക്കുന്ന സ്ഥലത്തോടെ ഓടുന്നൊരു സീനുണ്ട് അത് എങ്ങനെ ഷൂട്ട് ചെയ്ത് എനിക്ക് മനസ്സിലാവുന്നില്ല കാരണം അത് എങ്ങനെ ചെയ്തെടുക്കുന്ന കാരണം കുതിരക്ക് അത് കുതിര പറയുന്ന പോലെ ഓടത്തില്ല അപ്പൊ അത് ആനിമേഷൻ ആണോന്നറിയത്തില്ല രണ്ടാമത്തെ സി ജി ആണെങ്കിലും ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും പിന്നെ രണ്ടാമത്തെ പുലിയുടെ സീനും അത് ഈ രണ്ടുപോലും ഭയങ്കര എനിക്ക് തോന്നുന്നില്ല ഒറിജിനൽ പക്ഷെ ഇത് കണക്ട് ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് ഈ കാന്താര എന്ന് പറയുന്ന സ്ഥലത്തിൽ ഇവൻ ഈ ഒരു സംഭവം കിട്ടിയെന്ന് കണക്ട് ചെയ്യുന്ന ഒരു സിനിമ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു പിന്നെ വേറെ കാര്യം വെച്ചാൽ അതൊരു രാജഭരണം കാണിക്കുന്നുണ്ട് ഇപ്പൊ ജയറാം ജയറാം മകൻ കൊച്ചുമെന്നൊക്കെ പക്ഷെ ഈ രാജഭരണം ഇപ്പൊ ഞാൻ സിനിമ കൊണ്ടോ എന്തേ പറഞ്ഞു ഒരു നല്ലൊരു വില്ലൻ ഇല്ലല്ലോ ഞാൻ പറഞ്ഞു ഒരു വില്ലൻ ഇല്ല ഒരു അല്ല അത് അത് ആയിട്ടുള്ള ഒരു വില്ലൻ രാജാവാണ് പക്ഷെ അത് കഴിഞ്ഞേ ഗുൽഷന്മ നടക്മിണി ഇതിനകത്ത് നായികയായിട്ട് അതായത് രാജ്ഞിയായിട്ട് ഇതിനകത്ത് ശരിക്കും പറഞ്ഞാണല്ലോ നമ്മള് ഇതുവരെ സംഭവം ആ ഒരു ഇതിലേക്ക് ഇറങ്ങിയിട്ടില്ല എനിക്ക് എനിക്ക് ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞില്ല പടം തുടങ്ങി ഒരു ഒരു പത്ത് മിനിറ്റോളം ഒരു കഥ പറയുന്ന രീതിയിലാണ് ഇതൊന്നും ഇദ്ദേഹത്തെ കാണിക്കുന്നില്ല കാണിക്കുന്നില്ല പക്ഷെ ഒരു ഒരു ഇൻട്രോ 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 തന്നെ സിമ്പിൾ സിമ്പിൾ ആണ് പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് ആ കുതിരപ്പുറത്തുള്ള ഒരു ഇൻട്രോ അത് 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 ആ ഗംഭീര ഇൻട്രോണ്ടായിരുന്നു ഞാൻ ഞാൻ പറഞ്ഞു വന്നാ പറഞ്ഞതന്ന പോയെന്നുവെച്ചാല് ഇന്നത്തെ രാജാവ് എന്ന് പറയുമ്പോൾ നല്ല വില്ലില്ലെങ്കിലും പക്ഷെ പിന്നീട് ഒരു വില്ലൻ കഥാപാത്രത്തിൽ കൊണ്ടുവരുന്നുണ്ട് അത് എന്താണെന്ന് നിങ്ങൾ ഇൻട്രോൾ പെഞ്ചിൽ മനസ്സിലാവും അതാണ് എനിക്ക് ആ സിനിമ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് അത്യാവശ്യം ഇതിന്റെ ഞാൻ പറഞ്ഞില്ല ടെക്നിക്കൽ വശങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അതിന്റെ അതുപോലെ സിനിമോട്ടോഗ്രാഫി ബാക്ക്ഗ്രൗണ്ട് ആ ഒരു അല്ല എനിക്ക് അതാ പറഞ്ഞേ രണ്ടു വർഷമായിട്ട് ഋഷഭ് ഷെട്ടിന് വേണ്ടി മെനക്കെട്ടിട്ടുണ്ട് മൂന്ന് വർഷം മെനക്കെട്ടിട്ടുണ്ട് ഈ സിനിമയെ ഒന്ന് കണക്ട് ചെയ്ത് കൊണ്ടുപോകാട്ട് റിസൾട്ട് സെക്കൻഡ് ഹാഫിൽ കിട്ടും ഞാൻ എനിക്ക് എനിക്ക് ഭയങ്കര സിനിമ ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒരു ഫീൽ മാത്രം എനിക്ക് എനിക്ക് ആവറേജ് ഒന്നും പറയാനില്ല കാരണം ഇതിനെ മേക്കിംഗ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞുകഴിഞ്ഞാൽ നോർമലി ഒരു പാനിന്ത്യൻ മൂവിയുടെ ഒരു ഒരു കൺസെപ്റ്റ് അതായത് തിരുങ്കുപടം ഇങ്ങനെ നോക്കടാ വെച്ചിരിക്കും പല ഡിംഗ് ഒക്കെ മനോഹരമായിട്ട് നമുക്ക് കോമഡി ആവശ്യം ഇഷ്ടപ്പെടും മറ്റേ സൂഫ്രണ്ട്സ് സോലെ കുറച്ച് കഥാപാത്രങ്ങളൊക്കെ രണ്ട് ഒന്ന് രണ്ട് പേരുണ്ട് അതിനകത്ത് നമുക്ക് ഇഷ്ടം പിന്നെ ഫസ്റ്റിലെ മറ്റേ ഇവരുണ്ട് മറ്റേ ഫസ്റ്റില് അതായത് ഫസ്റ്റ് നമ്മൾ കണ്ടില്ലേ അയാൾ അതിനകത്തുള്ള കഥാപാത്രങ്ങൾ ഇന്നത്തെ പക്ഷെ എനിക്ക് പേഴ്സണലി സിനിമ പശ്ചാത്തലവും ആ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആ ഒരു എന്താ അവരുടെ കോസ്റ്റ്യൂമും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് പക്ഷെ സെക്കൻഡ് ഹാഫിൽ പടം ഞാൻ പറഞ്ഞ കാന്താര ഫസ്റ്റ് നമ്മള് ആദ്യം കണ്ട കാന്താരയിൽ അവസാനത്തെ മുപ്പത്തഞ്ചു മിനിറ്റ് അതുപോലെ ഇതും എടുത്തു തൂക്കി അലക്കും ഋഷി ഷെട്ടി ഗംഭീര പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് പുള്ളിയുടെ ആ ഒരു മേക്കോവറും പുള്ളി ശരി കഷ്ടപ്പെടും നന്നായിട്ട് പോയി കേട്ടോ നന്നായിട്ട് പോയി അല്ല അല്ല താമസിക്കൊക്കെ അതിന്റെ ഒരു ഒരു ഞാൻ പ്രതീക്ഷിക്കുന്ന ടെംപ്ലേറ്റിൽ നിന്ന് കാരണം നമുക്കൊരു ഒരു ഒരു എന്താ പറയാ തിയേറ്റർ വാച്ച് ആയിട്ട് സിനിമ ഇങ്ങനെ കണ്ടിരിക്കാം എനിക്ക് ഇഷ്ടപ്പെട്ടു എടുക്കുന്നുണ്ട് എന്റെ പേഴ്സണൽ ആണ് എനിക്ക് ആയിട്ടാണ് എനിക്ക് ഇപ്പൊ ഇതുവരെ ഫീൽ ചെയ്തിരിക്കുന്നത് സിനിമ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇതിനകത്ത് ഒരു മിത്ത് ഉണ്ട് ഒരു ദൈവത്തിന്റെ സംഭവം ഉണ്ട് അത് നമ്മൾ ഇച്ചും കൂടെ കൺസെപ്റ്റിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് നമുക്കിതിന് ഭയങ്കര ഇഷ്ടപ്പെടും ആണ് സംഭവം ഹാഫ് റിവ്യൂ